ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് എൻ്റെ വീട്ടിലെ വിശേഷങ്ങളായിട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ ഇന്ന് എൻ്റെ ബ്രദറിന്റെ മോന്റെ കല്യാണമാണ് കേട്ടോ. അപ്പൊ നമ്മളെല്ലാവരും ഇതാ കല്യാണത്തിന് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കാം കേട്ടോ. എല്ലാവരും കല്യാണത്തിന് പോകാനുള്ള ഒരുക്കങ്ങളിലാണ് കേട്ടോ. അപ്പൊ ദുഹാ ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടോ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇത് ഓൻ്റെ ഫ്രണ്ട്സുകളാണ് കേട്ടോ. ഓൻ്റെ ഫ്രണ്ട്സും ഇത് എൻ്റെ ബ്രദറിന്റെ ചെറിയ മോനും ഓൻ്റെ ഓൻ്റെ വൈഫാണ് കേട്ടോ ഇത്. അപ്പൊ ഇതാ ബ്രദറും എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മളെ റിലേറ്റീവിലെ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ ആ മോളൊക്കെ വണ്ടിയിൽ കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും നല്ല സന്തോഷത്തിലാണ് കേട്ടോ. മക്കളൊക്കെ, മക്കളും ഞങ്ങളും എല്ലാവരും കേട്ടോ. നമ്മുടെ കുടുംബത്തിലെല്ലാവരും കല്യാണത്തിനുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ കല്യാണത്തിന് പോണത് പൊന്നാനി വെളിയങ്കോട്ടേക്കാണ് കേട്ടോ. അവിടെയാണ് കേട്ടോ നമ്മുടെ കല്യാണം. ഇന്നത്തെ കല്യാണം അവിടെയാണ് കേട്ടോ. ഇനി അടുത്ത ദിവസം നമ്മുടെ വീട്ടിൽ കല്യാണം കേട്ടോ. നമ്മുടെ വീട്ടിലെ റിസപ്ഷനും നമ്മുടെ വീട്ടിലത്തെ പരിപാടികളൊക്കെ അടുത്ത വീഡിയോയിലാണ് കേട്ടോ ഇടുക. അപ്പൊ ഞങ്ങളെല്ലാവരും നല്ല ആവേശത്തിലാണ് കേട്ടോ. ഞങ്ങള് ഇതിന്റെ മുട്ടായി കൊടുക്കൽ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു കേട്ടോ. അപ്പൊ നമ്മള് മുട്ടായി കൊടുക്കൽ വീഡിയോയിലേക്ക് നമുക്ക് കുറേ കമന്റുകളൊക്കെ വന്നിരുന്നു കേട്ടോ. പക്ഷെ നമ്മളെല്ലാരും നല്ല സന്തോഷത്തിൽ തന്നെയാണ് കേട്ടോ ഈ കല്യാണം മുട്ടായി കൊടുക്കലൊക്കെ നല്ല ആവേശത്തിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ എൻ്റെ ബ്രദറിന് മൂന്ന് മക്കളാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ രണ്ട് ആണും ഒരു പെണ്ണുമാണ് കേട്ടോ. അപ്പൊ ഞങ്ങള് നല്ല ആവേശം, ഞങ്ങള് പെങ്ങന്മാരും മക്കളും അവരുടെ മക്കളും എല്ലാവരും ഉണ്ട് കേട്ടോ. അവരെ വൈഫ് ഹൗസത്തെ എല്ലാവരും ഉണ്ട്. അപ്പൊ നമ്മളിതാ കുറ്റിപ്പുറം പാലൊക്കെ കഴിഞ്ഞു പോന്നു കേട്ടോ. നമ്മളവിടെ പൊന്നാനി ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ കല്യാണം നടക്കുന്നത്. അപ്പൊ നമ്മൾ ബസ്സൊക്കെ അവിടെ വന്നിറങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല വെയില്, നല്ല ചൂടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഇതാ ബസ്സിൽ നിന്ന് ഇറങ്ങാണ്. ഞങ്ങള് welcome drinks ഒക്കെ കുടിക്കാൻ കേട്ടോ. പിന്നെ ഞങ്ങളിതാ ചെക്കനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഓൻ്റെ വണ്ടി കുറേ ബാക്കിലാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഓനും വന്നിട്ട് കയറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നിൽക്കണേ. ഞങ്ങൾ ഫാമിലി ഇതാ അവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങളാരും കയറിയിട്ടില്ല കേട്ടോ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിൽ. അപ്പൊ ഓന് വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ ഞങ്ങള്. അതാ ഓൻ്റെ ചെക്കൻ്റെ വണ്ടി വന്നിട്ടോ. ചെക്കൻ വന്നിട്ടുള്ളൂ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറുന്ന ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിൽ. അപ്പൊ കുറേ ആളുകളെ ഓഡിറ്റോറിയത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഞാൻ കയറിയിട്ടില്ല കേട്ടോ. ഞാൻ മോൻ്റെ കൂടെ കയറാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ സ്വീകരിക്കാൻ വേണ്ടി ഇതാ ഇവിടെ തന്നെ അനിയൻ, റിഫമോളുടെ അനിയനാണ് കേട്ടോ ഇത്. അവർ റിഫയുടെ ഉപ്പയാണ് കേട്ടോ ഇത്. നമ്മുടെ മണവാട്ടിക്കുട്ട ഉപ്പയാണ് കേട്ടോ. അപ്പൊ നമ്മൾക്ക് ഇനി നിക്കാഹിലെ ചടങ്ങ് നടക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ എല്ലാവരും. അപ്പൊ നമ്മൾക്ക് ഇന്ന് ഇവിടെയാണ് കേട്ടോ കല്യാണം. റിഫമോളുടെ വീട്ടിലാണ് കേട്ടോ നമ്മുടെ കല്യാണം. അപ്പൊ നമുക്ക് ഇവിടുത്തെ നിക്കാഹും ഇവിടുത്തെ ചടങ്ങുകളൊക്കെ ഒന്ന് കണ്ടു നോക്കട്ടോ.
المسلمين والمؤمنين أجمعين واستغفروه إنه هو الغفور الرحيم.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين.
നിങ്ങളുടെ മകൾ റിഫയെ ഈ സ്വർണ്ണാഭരണങ്ങൾ മഹർ നിശ്ചയിച്ചു നിങ്ങളെനിക്ക് നിക്കാഹ് ചെയ്ത റബിനെ വിവാഹം ചെയ്തു തന്നെന്ന് ഞാൻ സ്വീകരിച്ചു, തൃപ്തിപ്പെട്ടു. വറദീതു ബിഹി.
ഖുർആൻ പറയുന്നത് മീസാഖൻ ഗലീള, the strong agreement, സുദൃഢമായൊരു ബന്ധമാണ്. ഇന്ന് രക്തബന്ധമല്ല വിവാഹബന്ധം. പക്ഷേ മുഴുവൻ രക്തബന്ധവും ഉണ്ടാകുന്നത് ഈ ബന്ധത്തിലൂടെയാണ്. അള്ളാഹു സന്തോഷത്തോടുകൂടെ നിലനിർത്തി തരുമാറാകട്ടെ.
അപ്പൊ നിക്കാഹിന്റെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പൊ ഇവിടെ നട്സും സ്നാക്സുകളൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ മണവാട്ടിക്കുട്ടി ഇതാ നമ്മളെ റിഫമോള് സ്റ്റേജിലേക്ക് വരികയാണ് കേട്ടോ. അപ്പൊ എല്ലാരും റിഫമോളുടെ ഫാമിലി മൊത്തമായിട്ട് റിഫമോളുടെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാനും മോളും അവിടെ ഉണ്ട് കേട്ടോ. റിഫമോളിനെ സ്വീകരിക്കാൻ വേണ്ടി ഞങ്ങൾ അവിടെ ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ, ഞാനും മോളും. അപ്പൊ റിഫമോളുടെ ഉമ്മയും ഇപ്പയാണ്ട് ഓളുടെ ബേ അടുത്തുള്ളത്. അപ്പൊ റിഫ സ്റ്റേജിലെത്തിയ ആവേശമാണ് കേട്ടോ ഇതൊക്കെ. ഓലോടെ സന്തോഷങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പൊ പെണ്ണും ചെക്കനും സ്റ്റേജിൽ കയറിയ ആവേശമാണ് കേട്ടോ ഇവരെ കാണുന്നത്. അവര് നല്ല ഡാൻസ് കളിക്കണം, നല്ല പാട്ടും നല്ല ആവേശത്തിലാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാന്. അതിലിടയ്ക്ക് ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നല്ല പാട്ടും ഫോട്ടോഷൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിലൂടെ.
നമ്മുടെ ഈ സ്നേഹസൽക്കാരത്തിൽ പങ്കെടുക്കാൻ വന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഈ കുടുങ്ങി കുടുംബത്തിന്റെ എല്ലാ ഓരോരുത്തരുടെയും, അതിലുപരി ഞങ്ങളുടെ പ്രവാസ ലോകത്ത് നിന്ന് ഞങ്ങളുടെ ഈ എല്ലാം കാണാൻ കാണുന്നവർ, ഞങ്ങൾ ഒരുപാട് സുഹൃത്തുക്കൾ പ്രവാസ ലോകത്തുണ്ട്, ഗൾഫിലുണ്ട്. അവർക്ക് വരാൻ പറ്റാത്ത സാഹചര്യങ്ങളാണ്. അപ്പോ അവരൊക്കെ വേണ്ടിയിട്ട് ഞങ്ങളുടെ വിവാഹ മംഗളാശംസകൾ.
അപ്പൊ കേക്കൊക്കെ മുറിച്ചിട്ടോ, കേക്കൊക്കെ ഒരു പങ്ക് വെക്കാണ് കേട്ടോ. ഓളെ ഉമ്മയും ഉപ്പയൊക്കെ ഉണ്ട് കേട്ടോ ഓളടുത്ത്. ഇത് റിഫയുടെ കുടുംബത്തിന്റെ മൊമെന്റും ആണ് കേട്ടോ. ഇതുണ്ട് നമ്മുടെ മഹർ. നമ്മൾ മഹർ കെട്ടാൻ പോവാണ്. മോനെയാണ് കേട്ടോ കെട്ടി കൊടുക്കണത് മഹർ. ഇതുണ്ട് ഞങ്ങളുടെ ഫാമിലി. ഇനി ഉണ്ട് കേട്ടോ, ഇവരൊന്നും കൂടുതലൊന്നും ഇതിൽ സ്റ്റേജിൽ എത്തിയിട്ടില്ല കേട്ടോ. അപ്പൊ ഇതാ ഓല് ഭക്ഷണം കഴിക്കാൻ കേട്ടോ. ചെക്കനും പെണ്ണും ഭക്ഷണം കഴിക്കണേ. പിന്നെ ഉണ്ടോ നമ്മൾ ഭക്ഷണം കഴിക്കാതിരുന്നിട്ടുള്ളത് ഞങ്ങളുടെ എല്ലാവരും ഞങ്ങളെല്ലാവരും ഇത് ഹസ്ബൻഡും മോളും ഞാനും ഒക്കെ ഒരു ഭക്ഷണം കഴിക്കൽ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടോ. നല്ല ഭക്ഷണമാണ് കേട്ടോ. നല്ല ബിരിയാണി ഉണ്ട്, ഫ്രൈഡ് റൈസ് ഉണ്ട്, പിന്നെ നല്ല ഫുഡാണ് കേട്ടോ. അപ്പൊ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടോ. അതാ ഞങ്ങൾ ബസ്സിൽ പോവാണ് കേട്ടോ. അപ്പൊ ബസ്സിൽ പോണ ആഘോഷങ്ങളാണ് കേട്ടോ. നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോണ ആഘോഷങ്ങളാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കൂടെ ഇപ്പൊ പെണ്ണും ചെക്കനും ഇല്ല കേട്ടോ. ഒരു ഫോട്ടോഷൂട്ട് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ അവര് വരുന്നത്. അപ്പൊ ഒരു കുറച്ച് വഴി കേട്ടോ നമ്മളെ വീട്ടിലെത്തുമ്പോഴേക്ക്. അപ്പൊ നമ്മൾ നല്ല ആവേശവും ആഘോഷങ്ങളും ഒക്കെ ഉണ്ടോ നമ്മളെ വീട്ടിൽ. ഇനി നാളെയാണല്ലോ കല്യാണം. അപ്പൊ ആ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ അടുത്ത വീഡിയോയില്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ വിശേഷങ്ങളും ഒക്കെ. അപ്പൊ ഞങ്ങളുടെ ഈ ആഘോഷമൊക്കെ ഒന്ന് കണ്ടു നോക്കിട്ടോ നിങ്ങൾ എങ്ങനെ ഉണ്ടെന്ന്. നമുക്ക് നമ്മളെ മണ്ണാർക്കാട് വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരമുണ്ട് കേട്ടോ വെളിയങ്കോട്ടേക്ക് പോവാന്. അപ്പൊ വെളിയങ്കോട്ടേക്ക് പോകുന്ന പോയി തിരിച്ചു വരുന്ന ആവേശവും ആഘോഷമൊക്കെയാണ് കേട്ടോ ഇത്. കാരണം എന്താ വെച്ചാൽ നമ്മൾക്ക് ഒരുപാട് യാത്ര ചെയ്യുമ്പോൾ ബോറടിക്കാതിരിക്കാനും നല്ല സന്തോഷങ്ങൾ കണ്ടെത്താനൊക്കെയാണല്ലോ ഇങ്ങനത്തെ ആവേശങ്ങളും ആഘോഷങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പൊ ഇതൊക്കെയുണ്ട് ഞങ്ങളുടെ ആഘോഷ സന്തോഷങ്ങളൊക്കെ.
അപ്പൊ ഇതിൽ ആരും ഒഴിവില്ല കേട്ടോ. നമ്മളെ ഫാമിലിത്തെ എല്ലാവരും ഇതിലിങ്ങനെ പാട്ടും കൂത്തും ഡാൻസും ഒക്കെ കളിച്ചുകൊണ്ട് ഞങ്ങളെ സന്തോഷങ്ങൾ കണ്ടുകൊണ്ടിരിക്കണ്ടോ. ഞങ്ങളെല്ലാരും സന്തോഷിച്ചു കൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഈ വീഡിയോ കേട്ടോ, കല്യാണത്തിന്റെ ആഘോഷ വീഡിയോ. അപ്പൊ നമ്മളിത് നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ബസ് ഇവിടെ വന്ന് നമ്മളെ വീടിന്റെ മുന്നിൽ നിർത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെല്ലാരും ബസ്സിൽ നിന്ന് ഇറങ്ങി നമ്മളിതാ നമ്മളെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ പോണ വീഡിയോ ആണ് ഇത് കണ്ടത്. ഇതാ നമ്മളെ പെണ്ണും ചെക്കനും വന്നിട്ടുണ്ട് കേട്ടോ. അതാ നമ്മളെ പെണ്ണ് കല്യാണ ഡ്രസ്സിലൊന്നല്ല കേട്ടോ വന്നിട്ടുള്ളത്, സാധാ ഡ്രസ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ പെണ്ണിനെ സ്വീകരിക്കാൻ ഇവിടെ കുറെ കുട്ടിപ്പട്ടാളങ്ങൾ റോസാപ്പൂവൊക്കെ വേണ്ടി നിൽക്കുന്നുണ്ട് കേട്ടോ, പെണ്ണിനെ welcome ചെയ്യാന്. അപ്പൊ അടുത്ത വീഡിയോ നമ്മളെ ചെ കല്യാണ ചെക്കൻ്റെ വീട്ടിലത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പൊ എനിക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളിന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അടിക്കണം. ഓക്കെ, ബൈ, അസ്സലാമലൈക്കും.